ഒരു കടയുടമ തന്റെ കടയുടെ മുൻപിൽ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നുവെന്നും സ്ഥിരമായി അവ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് കടയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് കടയിലേക്ക് വരുന്നതിനും പോകുന്നതിനും തടസ്സമുണ്ടാകുന്നുവെന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ വന്ന ചോദ്യം ഒരു വ്യാപാര സ്ഥാപനത്തിന്റെ മുൻപിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അനുവദനീയമാണോ എന്നതായിരുന്നു. വസ്തുതകൾ പരിശോധിച്ച കോടതി ഒരു കടയിൽ വരുന്നവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പാർക്കിംഗ് അവിടെ പാടുള്ളതല്ലെന്നും ഉടനെ തന്നെ പോലീസിനോട് അത്തരം പാർക്കിംഗ് അനുവദിക്കരുതെന്നും നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ഒരു സ്ഥലത്തെ ഓട്ടോ സ്റ്റാൻഡും ടാക്സി സ്റ്റാൻഡും എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ്. ജില്ലാ മജിസ്ട്രേറ്റിന്റെ നോമിനി, ജില്ലാ പോലീസ് മേധാവി, പ്രാദേശിക ഗതാഗത ഓഫീസർ, PWD executive engineer, അതുകൂടാതെ അതാത് തദ്ദേശ ഭരണസ്ഥാപനത്തിന്റെ അധികാരി, അതായത് പഞ്ചായത്തെങ്കിൽ പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റിയെങ്കിൽ ചെയർപേഴ്സൺ, കോർപ്പറേഷനെങ്കിൽ മേയർ എന്നിവരാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തദ്ദേശ ഭരണസ്ഥാപനത്തിന്റെ അധികാരിയായിരിക്കും. സ്ഥല സൗകര്യങ്ങൾ പരിശോധിച്ച് ഓട്ടോ സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ് എന്നിവ എവിടെയായിരിക്കണമെന്ന് കമ്മിറ്റിക്ക് തീരുമാനിക്കാവുന്നതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, ഒരു വ്യാപാര സ്ഥാപനത്തിനു മുന്നിൽ അവിടേക്ക് കടന്നുവരുന്നവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന രീതിയിലോ വ്യാപാരത്തിന് തടസ്സമുണ്ടാകുന്ന രീതിയിലോ ഓട്ടോ സ്റ്റാൻഡും ടാക്സി സ്റ്റാൻഡും ഉണ്ടാകാൻ പാടുള്ളതല്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.